സർക്കാർ ജീവനക്കാരുടെ മെഡിസെപ്പുമായി ബന്ധപ്പെടുത്തി ചില വീഡിയോകൾ നമ്മൾ ചെയ്തിരുന്നു. ഇതൊരു ലാസ്റ്റ് വീഡിയോ എന്നുള്ള നിലയിൽ വേണമെങ്കിൽ നമുക്ക് പറയാം, കാരണം ഒരു സ്റ്റെപ്പ് കൂടി മുമ്പോട്ട് പോയിട്ടുണ്ട് കാര്യങ്ങൾ. ഞങ്ങളുടെ ഈ ചാനലിന്റെ വീഡിയോയിൽ ഞങ്ങൾ നമ്പർ കൊടുത്തിരിക്കുന്നത്, ദയവായി നിങ്ങൾ മെഡിസെപ്പിൽ ബുദ്ധിമുട്ടുന്നവർ ഞങ്ങളെ വിളിക്കരുത്, കാരണം അതിനല്ല ഈ നമ്പർ കൊടുത്തിരിക്കുന്നത്. നിങ്ങളത് ഗവൺമെന്റുമായും കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലുമായും അതുപോലെ തന്നെ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ കൗൺസിലുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തി വേണം നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ. നമുക്ക് പ്രശ്നം പരിഹരിച്ചു കൊടുക്കുന്ന ഒരാളല്ല, കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു ചാനൽ വഴി എന്നുള്ളതേ ഉള്ളൂ. എന്തായാലും മെഡിസെപ്പ് വേണ്ട എന്നുള്ളവർക്കുള്ള ഒരു സന്തോഷ വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. ഇത് പൂർണ്ണമായി എല്ലാവരും കേൾക്കുക. ക്യു എ പത്ത് എൺപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന ഒരു ഫയൽ നമ്പറിൽ കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു ഉത്തരവിനെ സംബന്ധിച്ചാണ്. Kerala State Service Pensioners Association Medisep സംബന്ധിച്ച ഒരു കേസ് അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ കൊടുത്തു. അതിനു മുമ്പ് മൂന്ന് പേർ അവിടെ നിന്ന് ഒരു കേസ് മേടിച്ചു, വിധി പറഞ്ഞൊരു വിധി വാങ്ങിച്ചായിരുന്നു, അവർക്ക് അവരെ ഒഴിവാക്കി കൊടുത്തു. അതുകൊണ്ട് തുടർച്ചയായിരിക്കും ഇത് വന്നത്. അസോസിയേഷൻ അംഗങ്ങളുടെ അറിവിലേക്ക് അറിയിക്കുന്നതായിട്ട് അവരുടെ ഒരു വാട്സപ്പ് കൂട്ടായ്മയിൽ അവരുടെ വാട്സപ്പിൽ കറങ്ങുന്ന ഒരു വിഷയം കിട്ടിയിട്ടുണ്ട്. അതിന്റെ നൂറ് ശതമാനവും ശരി തെറ്റുകളെ കുറിച്ച് ക്രോസ് ചെക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല ഈ തിരക്കിനിടയിൽ. പക്ഷേ കിട്ടിയ വിവരം അറിയിക്കുന്നു. അതെന്തായാലും നമുക്ക് ബാക്കി പിന്നാലെ അറിയാം. മെഡിസെപ്പ് പദ്ധതി കൊണ്ട് പെൻഷൻകാർക്ക് മതിയായ ആരോഗ്യ പരിരക്ഷ പരിരക്ഷ കിട്ടാത്ത അവസ്ഥയാണെന്നാണ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ തീരുമാനം. അതുപോലെ തന്നെ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തണമെന്നും മെഡിസെപ്പ് ഒരു നിർബന്ധിത പരിപാടിയായി നടത്താൻ പറ്റില്ല എന്നുള്ളതാണ് അവരുടെ ഒരു ഡിമാൻഡ്. പക്ഷെ ഇതിനിടയിൽ കെ എ ടിയിൽ ഒരാൾ കൊണ്ട് വെറുതെ ഒരു പരാതി കൊടുത്തപ്പോൾ അവരെടുത്തില്ല. പക്ഷെ കേസായിട്ട് ഫയൽ ചെയ്താലേ അവരെടുക്കത്തുള്ളൂ. അതിനുശേഷം അവർ പിന്നെ സർക്കാരിൽ ഒരു പരാതി കൊടുത്തു, ഒരു അമ്മ. അപ്പോൾ സർക്കാർ പെൻഷൻ പറ്റിയ ഒരാളാണ്. സർക്കാർ പറഞ്ഞത് വെൽഫെയർ സ്കീമാണ്, അതുകൊണ്ട് ഇത് ഒഴിവാക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അപ്പോഴാണ് കെ എ ടിയുടെ തീരുമാ തീരുമാനം വന്നിരിക്കുന്നത്. ഓപ്ഷൻ ആക്കണം എന്നുള്ളതാണ് പെൻഷൻകാരുടെ ഒരു ഒരു ഡിമാൻഡ്. അതുപോലെ തന്നെ കുടുംബത്തിലെ ഭർത്താവും രണ്ടുപേരും പെൻഷനാണെങ്കിൽ ഒരാളിൽ നിന്ന് പ്രീമിയം വാങ്ങുന്ന നടപടി മതി. അതുപോലെ തന്നെ അംഗങ്ങളുടെ പ്രീമിയത്തിന് ആനുപാതികമായ സർക്കാർ വിഹിതം കൂടി നൽകണം. വെറുതെ ആളുകൾ ഇപ്പൊ അഞ്ഞൂറായിരുന്നു, ഇപ്പൊ എണ്ണൂറാക്കി, എണ്ണൂറ്റി എണ്ണൂറ് രൂപയാക്കി, അത് പോരാ, സർക്കാരിന്റെ തന്നെ കുറച്ച് പൈസ കൂടി അതിനകത്ത് ഇടണം. അതുപോലെ അലോപ്പതി, ഹോമിയോ, ആയുർവേദ എന്നീ എല്ലാ വിഭാഗങ്ങളെയും, അലോപ്പതിക്ക് പുറമെ ആയുർവേദം, ഹോമിയോ എല്ലാ വിഭാഗം പിന്നെ എന്താണ് ചികിത്സാ സമ്പ്രദായത്തെയും ഇതിനകത്ത് ഉൾപ്പെടുത്തണം. അതുപോലെ സ്വകാര്യ സൂപ്പർ സ്പെഷ്യൽ ആശുപത്രികളെ എല്ലാത്തിനെയും എംപാനൽ ചെയ്യണം. മുഴുവൻ ചികിത്സയും മെഡിസിപ്പ് അംഗങ്ങൾക്ക് ലഭ്യമാക്കാനുള്ള നടപടി സ്വീകരിക്കണം. അപ്പൊ ആവശ്യമുള്ളവർക്ക് അങ്ങനെ, ആവശ്യമില്ലാത്തവർക്ക് ഓപ്ഷനാണ് കേട്ടോ. ഒ പി ചികിത്സ ഉറപ്പുവരുത്തണം. നിലവിലെ കോ പേയ്മെന്റ് രീതി ഒഴിവാക്കി ക്യാഷ്ലെസ് ചികിത്സ ഉറപ്പാക്കണം. ഇതൊക്കെയാണ് അവരുടെ ഡിമാൻഡ്. കൂടാതെ മെഡിസിപ്പിന്റെ അടുത്ത ഘട്ടത്തിന് മുമ്പ് പെൻഷൻകാരുടെയും ജീവനക്കാരുടെയും സംഘടനക്കാരെയൊക്കെ വിളിച്ചുകൂട്ടി കാര്യങ്ങൾ ചർച്ച ചെയ്യണമെന്നും അവർ ആവശ്യപ്പെട്ടു. ഇതെല്ലാം കൂടി ഈ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് അവർ സർക്കാരിൽ കൊടുത്തിരുന്നു. പക്ഷെ ഇതൊന്നും വേണ്ടത്ര പരിഗണന വരാത്ത സാഹചര്യത്തിലാണ് കേസുമായി അവർ മുമ്പോട്ട് പോയത്. അതിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ വി മുരളിയും കക്ഷികളായ ബഹുമാനപ്പെട്ട അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ഫയൽ ചെയ്ത ക്യു എ പത്ത് എൺപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കേസിൽ ട്രിബ്യൂണലും വിധി ന്യായം പുറപ്പെടുവിച്ചിരിക്കുന്നുവെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ആവശ്യം പരിഗണിച്ച് മാത്രമേ അടുത്ത ഘട്ടത്തിൽ ഈ ജീവനക്കാരുടെ ഈ പെൻഷൻകാരുടെ ആവശ്യങ്ങൾ പരിഗണിച്ച് മാത്രമേ അടുത്ത ഘട്ടത്തിൽ കെ പിന്നെ മെഡിസെപ്പ് പരിപാടികൾ നടത്താവൂ എന്നാണ് കെ എ ടി ഉത്തരവിട്ടിരിക്കുന്നത്. എന്തായാലും ഹിയറിംഗ് നടത്തുന്നതിനും സർക്കാരിനൊരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ വളരെ സന്തോഷമുണ്ടെന്നാണ് അതിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിക്ക് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് ടി ടി മഹമ്മൂദാണ് ഹാജരായത്. അവരുടെ ഒരു അഭിപ്രായമൊക്കെ കൂടെ പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും മെഡിസെപ്പിൽ വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ് കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ നിന്ന് വന്നിരിക്കുന്ന പെൻഷൻകാരെ സംബന്ധിച്ചിടത്തോളം. കാരണം കേന്ദ്ര ഗവൺമെന്റിന്റെ ഉദ്യോഗസ്ഥരായിട്ടുള്ള കുറച്ച് പേരുണ്ട്, അവർ പെൻഷൻ ഇവിടെ വന്ന് സംസ്ഥാന സർവീസിൽ ഇരിക്കുന്നു, അല്ലെങ്കിൽ ഭാര്യ ഭർത്താവ് കേന്ദ്ര സർവീസിലുണ്ടെങ്കിൽ അവർക്ക് കുടുംബപരമായ ആരോഗ്യ പെൻഷൻ കിട്ടും, ആരോഗ്യ ഇൻഷുറൻസ് കിട്ടും, അവരും കൂടി സ്റ്റേറ്റിൽ ചേരണമെന്നൊക്കെ പറയുന്ന വളരെ അശാസ്ത്രീയമായ ഒരു പരിപാടിയായിട്ടാണ് മെഡിസെപ്പിൽ പലർക്കും തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മെഡിസെപ്പിലുള്ള ആളുകൾക്ക് വളരെ അനുകൂലമായ ഒരു വിധി കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ നിന്ന് വന്നിട്ടുണ്ട്. ഈ നിങ്ങളെ ഹിയറിംഗ് നടത്തി, അതായത് ഈ പറയുന്ന ആളുകളെ ഹിയറിംഗ് നടത്തി ആവശ്യമായ പരിഹാരം, പ്രശ്ന പരിഹാരം നടത്തണമെന്നാണ് അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ പറഞ്ഞിരിക്കുന്നത്.